നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡൻ ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി 2.5% മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
തിരൂരങ്ങാടിയിൽ അർദ്ധരാത്രിയിൽ muslim league നേതാക്കളുടെ വീട്ടിൽ പരിശോധന നടത്തിയ പോലീസ് നടപടിക്കെതിരെ Tirurangadi മണ്ഡലം muslim league കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെമ്മാട് പ്രതിഷേധ പ്രകടനം നടത്തി. Tirurangadi municipality Muslim League general സെക്രട്ടറിയും മുൻ നഗരസഭാ വൈസ് ചെയർമാനുമായ M Abdurahman Kutty, municipal Muslim Youth League president CH Abubakar Siddique എന്നിവരുടെ വീടുകളിലാണ് അർദ്ധരാത്രി 1 മണിയോടെ താനൂർ CIയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പരിശോധനയ്ക്കെത്തിയത്. പൊതുപ്രവർത്തകർക്കെതിരായ അർദ്ധരാത്രിയിലെ പോലീസ് രാജിനും രാഷ്ട്രീയ പകപോക്കലിനുമെതിരെ നടന്ന പ്രതിഷേധ മാർച്ച് വില്ലേജ് ഓഫീസ് പരിസരത്തു നിന്നും ആരംഭിച്ച് ചെമ്മാട് നഗരം ചുറ്റി Tirurangadi പോലീസ് സ്റ്റേഷൻ പരിസരത്തെത്തി. സ്റ്റേഷന് മുന്നിൽ വെച്ച് പ്രകടനം പോലീസ് തടഞ്ഞു.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ്, അന്തിപ്പാതിര നേരത്ത്, അന്തിപ്പാതിര നേരത്ത് മുസ്ലിം ലീഗിൻ നേതാക്കള്, മുസ്ലിം ലീഗിൻ നേതാക്കള്, ഞങ്ങളെ പ്രിയ നേതാക്കള്, വീട് വളഞ്ഞു പിടിച്ചിടാൻ, വീട് വളഞ്ഞു പിടിച്ചിടാൻ.
യാതൊരു കാരണവും കൂടാതെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരെയും നേതാക്കന്മാരെയും പോലീസുകാർ വീട്ടിലെത്തി പേടിപ്പിച്ചാൽ സംഘടനാ പ്രവർത്തനം അവസാനിപ്പിക്കുമെന്ന് വ്യാമോഹിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണെന്ന് കെ കുഞ്ഞിമരക്കാർ പറഞ്ഞു.
ഇന്നലെ പാതിരാ സമയത്ത് ഈ പ്രദേശത്തിന്റെ ജനകീയ നേതാക്കന്മാരായിട്ടുള്ള ബഹുമാന്യനായ അബ്ദുറഹ്മാൻകുട്ടിയുടെയും അബൂബക്കർ സിദ്ദീഖിന്റെയും ഒക്കെ വീട്ടിൽ വന്നുകൊണ്ട് യാതൊരു കാരണവുമില്ലാതെ എന്തിനാണ് പോലീസ് അവിടെ വന്നത് എന്ന് പോലീസിനോട് ചോദിച്ചാൽ പോലീസിന് മറുപടി പറയാൻ പോലും കഴിയുന്നില്ല. സാധാരണ അങ്ങനെയുള്ള വല്ല തരത്തിലുള്ള പിടികൂടാൻ വരികയാണെങ്കിൽ അവരുടെ പേരിൽ അതിനുള്ളതായ തക്കതായ കാരണങ്ങൾ ഉണ്ടാകണം. യാതൊരു കാരണവുമില്ലാതെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെയും പ്രവർത്തകന്മാരെയും ഒക്കെ ഇങ്ങനെ പോലീസുകാർ വീട്ടിൽ വന്നു പേടിപ്പിച്ചാൽ ഞങ്ങൾ ഈ സംഘടനാ പ്രവർത്തനം അവസാനിപ്പിക്കുമെന്ന വ്യാമോഹമാണ് നിങ്ങൾക്കുണ്ടായിട്ടുള്ളതെങ്കിൽ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
അപ്പൊ ഒരു തെറ്റ് പറ്റിയതിന്റെ പേരിൽ ഒരു അന്വേഷണത്തിന്റെ ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ പോയി അന്വേഷിക്കുന്ന നട്ടപ്പാതിര നേരത്ത് വരുന്ന അതിന്റെ പ്രത്യാഘാതം അവർ മനസ്സിലാക്കിയില്ല. പക്ഷെ ഒരു കാര്യം ഞങ്ങൾ പറയുന്നു, ഒരു ഉത്തരം എന്ന നിലയ്ക്ക് നിങ്ങൾ പറഞ്ഞത് അവർ കുറ്റക്കാരി എന്നതിലല്ല, ചില അന്വേഷണത്തിന്റെ ഫലമായി നൈറ്റ് പട്രോളിങ്ങിന്റെ ഫലമായി ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുത്ത ലിസ്റ്റിൽ തെറ്റ് പറ്റിയിട്ടുണ്ടാകാം, അതിന്റെ അടിസ്ഥാനത്തിലാണ് ചിലപ്പോൾ പോയിട്ടുണ്ടാകാം എന്ന് പറയുന്നത്. പക്ഷെ ഇങ്ങനെ രണ്ട് മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും tirurangadi മുനിസിപ്പാലിറ്റിയിലെ നേതൃപരമായ പങ്കുവഹിക്കുന്നവരിലേക്ക് തന്നെ ഇങ്ങനൊരു കാര്യം അന്വേഷിക്കുന്നു എന്ന് പറയുമ്പോൾ അതിലെന്തോ ഒരു ദുരൂഹത ഒളിഞ്ഞു കിടക്കുന്നില്ലേ സ്വാഭാവികമായും. അപ്പൊ സംഘടനാ പ്രവർത്തന രംഗത്ത് muslim league നടത്തിക്കൊണ്ടിരിക്കുന്ന ചില പ്രവർത്തനങ്ങളെ നിശ്ചലമാക്കാനാണ് ബഹുമാനപ്പെട്ട ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരും അതിന് പിന്നിൽ പ്രവർത്തിച്ച ഭരണകൂടവും ശ്രമിക്കുന്നതെങ്കിൽ ഒരു കാര്യം വ്യക്തമായി പറയാം, മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഞാഞ്ഞൂട് കാട്ടി ഭയപ്പെടുത്താൻ ശ്രമിച്ചാൽ ശക്തമായി അതിനെ നേരിടും, ഞങ്ങൾ പ്രതിഷേധിക്കും.
ഭരിക്കുന്ന സംവിധാനത്തെ എതിർക്കുന്ന ബദ്ധവൈരികളായ രാഷ്ട്രീയ പാർട്ടിയിലെ പ്രവർത്തകരുടെ വീട്ടിലേക്ക് പോലീസിനെ കയറൂരി വിട്ടുകൊണ്ട് രാഷ്ട്രീയ വീര്യം തകർക്കുക എന്നത് ഇന്ന് CPM-ന്റെ ഒരു നയമാണെന്ന് VT Zubair തങ്ങൾ പറഞ്ഞു.
കുറച്ച് മുമ്പാണ്, അല്പസമയം മുമ്പാണ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ കാര്യാലയത്തിലേക്ക് പ്രിയപ്പെട്ട KPM Majeed സാഹിബിന്റെയും നിയോജക മണ്ഡലം മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട K Kunjumarakkar സാഹിബിന്റെയും ഒക്കെ സാന്നിധ്യത്തിൽ ഞങ്ങൾ പോയത്. അവിടെ നിന്നും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇത് അവർക്കൊരു ചെറിയ തെറ്റുപറ്റി ആ ലിസ്റ്റ് എടുത്തപ്പോൾ ഒരു ചെറിയ പാകപ്പിഴ വന്നുപോയി, അതിന്റെ പേരിൽ സംഭവിച്ചതാണ് എന്നാണ്. ഒരിക്കലും തന്നെ അങ്ങനെ സംഭവിച്ചു പോയതാണ് എന്നുള്ളത് ഞങ്ങൾ മനസ്സിലാക്കുന്നില്ല. സാധാരണഗതിയിൽ വീട്ടിലേക്ക് അർദ്ധരാത്രി വരണമെന്നുണ്ടെങ്കിൽ ആ വരുന്ന വ്യക്തിയുടെ പേരിൽ ഒന്നുക്കലെ ലോങ് പെൻഡിങ് അറസ്റ്റ് വാറണ്ട് ഉണ്ടായിരിക്കണം. ഞങ്ങൾ ചോദിച്ചു, ഈ പറയുന്ന രണ്ടു പേരുടെയും പേരിൽ LP warrant ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ഒരിക്കലും തന്നെ അതില്ല എന്ന് പറഞ്ഞു. അങ്ങനെ LP warrant ഇല്ലാത്ത ഇവരുടെ വീട്ടിലേക്ക് എന്തിനാണ് ഈ പോലീസ് നട്ടപ്പാതിര നേരത്ത് വന്നത് എന്നുള്ളത് ഇവർ വ്യക്തമാക്കേണ്ടതുണ്ട്. ഇത് ഇവിടെയുള്ള മാത്രം സംഭവവികാസങ്ങളല്ല, ഈ ഭരിക്കുന്ന സംവിധാനത്തെ എതിർക്കുന്ന ഈ ബദ്ധവൈരികളായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകന്മാരുടെ വീട്ടിലേക്ക് പോലീസിനെ കയറൂരി വിട്ടുകൊണ്ട് രാഷ്ട്രീയമായ വീര്യം തകർക്കുക എന്നുള്ളത് ഇന്ന് CPM-ന്റെ ഒരു നയമാണ്. അത് എല്ലാ മേഖലയിലും വെച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും.
മതവിദ്വേഷ പ്രസംഗം നടത്തിയ PC George അടക്കമുള്ളവർ കേരളത്തിൽ വിലസുമ്പോൾ അവർക്ക് ആഭ്യന്തരം ഓശാന പാടുകയാണെന്നും ലീഗ് പ്രവർത്തകർക്ക് നേരെ കൊഞ്ഞനം കുത്താൻ വന്നാൽ കയ്യും കെട്ടി നോക്കി നിൽക്കില്ലെന്ന് ഷെരീഫ് വടക്കയിൽ പറഞ്ഞു.
ഇവിടുത്തെ മതസൗഹാർദ്ദത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തുന്ന PC George അടക്കമുള്ള ആളുകൾ 153A പ്രകാരം ഇന്ന് കേരളത്തിന്റെ തെരുവീതി വലച്ച് നടക്കുമ്പോൾ അവർക്ക് ഓസാന പാടുന്ന കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി പിണറായി വിജയനോടാണ് പറയുന്നത്, പെറ്റി കേസ് പോലും ഇല്ലാത്ത മുസ്ലിം യൂത്ത് ലീഗിന്റെ muslim league ഇന്റെ പ്രവർത്തകന്മാരെ നേരെ കൊഞ്ഞനം കാട്ടാൻ വന്നാൽ അത് വിലപ്പോവാൻ tirurangadi യിലെ മുസ്ലിം യൂത്ത് ലീഗുകാർ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്ന് പറയാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നമുക്കൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ഇവർ പറയുന്ന ന്യായം എന്താണ്? ഇവർ പറയുന്നത് നിലവിൽ ക്രിമിനൽ കേസിൽ അകത്തായിട്ടുള്ള ആളുകൾ അവർ ജാമ്യം നേടി തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും കൊലക്കേസിൽ അകത്തായിട്ടുള്ള ആളുകൾ അവരുടെ പരോൾ അല്ലെങ്കിൽ അവരുടെ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ള മോഷണ കേസിൽ അകത്തായ ആളുകൾ അവർ പുറത്തിറങ്ങി അവരുടെ ഒന്ന് വാച്ച് ചെയ്യുന്നതിന് വേണ്ടി, നിരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സംവിധാനം ഞങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത്. ഞങ്ങൾ തിരിച്ചു പറയുന്നത്, കേരളത്തിലെ 51 വെട്ടുപെട്ടി, കേരളത്തിലെ TP Chandrasekharan കൊല ചെയ്യപ്പെട്ടിട്ടുള്ള കിർമാണി മനോജും കൊടിസുനിയും ഷാഫി അടക്കമുള്ള ആളുകൾ 1000-ൽ പരം ദിവസങ്ങൾ ഇന്ന് പുറത്ത് പരോളിൽ ഇറങ്ങി നടന്ന് മറ്റ് ക്രിമിനൽ കുറ്റത്തിൽ അവർ അകപ്പെടുമ്പോ അത് കൈയും കെട്ടി നോക്കി നിൽക്കുന്ന പിണറായി വിജയൻ tirurangadi യിൽ മുസ്ലിം യൂത്ത് ലീഗുകാരെ പഠിപ്പിക്കാൻ ഇങ്ങോട്ട് വരണ്ട എന്നാണ് ഇവിടുത്തെ പോലീസ് ഞങ്ങൾക്ക് പറയാൻ.
CPMന്റെയോ മറ്റു ഇടതുപക്ഷ സംഘടനാ പ്രവർത്തകരുടെ വീട്ടിലേക്ക് ഇത്തരത്തിൽ അർദ്ധരാത്രി പോയി പരിശോധന നടത്താൻ പോലീസിന് സാധിക്കുമോ എന്ന് റഫീഖ് പാറക്കൽ ചോദിച്ചു.
ഈ tirurangadi മുനിസിപ്പാലിറ്റിയിലെ പോലീസുകാർ കേൾക്കാൻ വേണ്ടി പറയാ, നല്ല ഒന്നാം നമ്പർ ജർമ്മന്റെ തോക്കും വടിവാളുകളുമായിട്ട് കിടന്നുറങ്ങുന്ന ഗുണ്ടാപ്പണിക്ക് പതിറ്റാണ്ടുകളായി പോകുന്ന ആൾക്കാർ നിങ്ങൾക്കറിയില്ലേ? ഇവിടെ കയറി ഇറങ്ങാറുണ്ടല്ലോ, നിങ്ങൾ തോളിൽ കൈയിട്ട് പോകണ ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ആ ആളുകളുടെ വീട്ടിൽ ഒരു ദിവസം നിങ്ങൾ പോയിട്ട് രാത്രി ഒരു റെയ്ഡ് നടത്തിയിട്ടുണ്ട് ഇന്നേ വരെ? ഇപ്പൊ ഞാനടക്കമുള്ള ആളുകൾ 985 മുതൽ ഇപ്പോൾ ഒരൊറ്റ പോലീസുകാരും ഒക്കെ പുതിയ വന്ന ആളുകളായിരിക്കും. 985 മുതൽ പൊതുപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് 15-ാം വയസ്സ് മുതൽ ഈ പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങുന്ന ആളുകളാണ് ഞങ്ങളൊക്കെ. എന്താവശ്യം നിങ്ങൾ ആ പാട് പിടിച്ചതിന്റെ ഉള്ളിലിടുമെന്ന് പറഞ്ഞാലും ഞങ്ങൾ വരാൻ തയ്യാറാ. അങ്ങനെ പേടിയുള്ള വാപ്പാമാരെ മക്കളായിട്ട് tirurangadi ഒരു ലീഗുകാരനില്ല. നിങ്ങൾ മനസ്സിലായിക്കോ, അത് പരസ്യമായിട്ടാണ് പറയുന്നത്. നിങ്ങൾ എന്തെങ്കിലും ചെറിയ സമരം നടത്തിയ കേസെടുക്കും. അങ്ങനത്തെ നൂറുകണക്കിന് കേസുകളിലെ ഇവിടുത്തെ CPM-ന്റെ എത്ര നേതാക്കന്മാര്, SFIയുടെ എത്ര നേതാക്കന്മാര്, നൂറുകണക്കായ കേസുകളിലെ നിങ്ങൾ ഈ മഗ്‌രിബിന് ശേഷം അതിൽ ഒരാളുടെ വീട്ടിലേക്ക് പോയ ചരിത്രമുണ്ടോ?
SP മാപ്പ് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് സ്റ്റേഷന് മുന്നിൽ വെച്ച് സമരം നടത്തുന്നതെന്നും അല്ലെങ്കിൽ സ്റ്റേഷനുള്ളിലേക്ക് കയറാനും മടിക്കില്ലെന്ന് UA Razak പറഞ്ഞു. കാര്യമുള്ള കാര്യത്തിന് വീട്ടിൽ കയറിയതെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. എന്നാൽ കാണിച്ചത് തോന്നിവാസമാണെന്നും നിങ്ങളും വീട്ടിൽ കിടന്നുറങ്ങില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
SP മാപ്പ് പറഞ്ഞു അവസാനം എന്നാണ് അവസാനം നമ്മളോട് MLA പറയുന്നത്. SP മാപ്പ് പറഞ്ഞത് കൊണ്ട് മാത്രം ഇതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ ഈ മാർച്ച് അവസാനിപ്പിക്കണം. അല്ലായിരുന്നെങ്കിൽ അകത്ത് കയറാൻ മടിയില്ല എന്നുള്ളതാണ് ബാക്കിലിരിക്കുന്ന പോലീസുകാരോടും മുന്നിലിരിക്കുന്ന പോലീസുകാരോടും സൂചിപ്പിക്കാനുള്ളത്. തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രവർത്തകരുടെ അല്ലെങ്കിൽ ഞങ്ങളുടെ നേതാക്കളുടെ വീട്ടിലാണ് നിങ്ങൾ കയറിയത്. കൃത്യമായി എന്തെങ്കിലും കാരണമുണ്ടായിട്ടാണ് കയറിയതെങ്കിൽ അത് ഞങ്ങൾ അംഗീകരിക്കും. എന്നാൽ വെറും തോന്നിയാസമാണ് നിങ്ങൾ കാണിച്ചത് കൊണ്ട് തന്നെ നിങ്ങളും വീട്ടിൽ കിടന്നുറങ്ങില്ല എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഇത് വെറും ഭീഷണി പ്രസംഗമായിട്ട് നിങ്ങൾ കാണണ്ട. സ്വാഭാവികമായിട്ടും മാന്യമായിട്ട് രാഷ്ട്രീയം പ്രവർത്തനം നടത്തുന്ന ഞങ്ങളുടെ പ്രവർത്തകരെ ഏതെങ്കിലും തെമ്മാടിത്തരത്തിന്റെ പേരിൽ നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നതിന് ഞങ്ങൾ ഒരിക്കലും എതിരല്ല.
പ്രകടനത്തിന് CH Mahmood Haji, Razak Padancheri, C Cheriyappu Haji, VA Majeed തുടങ്ങിയവരും സംസാരിച്ചു. CK Razak, Mustafa Oorppayi, K Bava, MC Kunjutty, Usman Ali Palathingal, Ayyub Thalappil, PMA Jaleel, Usman Kachadi, CK Muneer, Mustafa Kalathingal, CH Abubakar Siddique, Mustafa Kuttassery തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Tirurangadi.